ഏതൊരു മനുഷ്യന്റെയും ബുദ്ധിക്കും ശക്തിക്കും സാധ്യതകൾക്കും ഒക്കെ ഒത്തിരി അപ്പുറത്താണ് ദൈവത്തിന്റെ പ്രവൃത്തികളെന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എങ്കിൽ പോലും ദൈവത്തിന്റെ ശക്തിയെ ചോദ്യം ചെയ്തുകൊണ്ട്, ദൈവത്തിന്റെ ശക്തി ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിയോടെ നിന്ന അനേക ആളുകൾ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ അവസാന നാളുകൾ പരിശോധിക്കുമ്പോൾ ദൈവത്തെ വെല്ലുവിളിച്ചതുകൊണ്ട്, ദൈവശക്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ഒന്നും നേടിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ശക്തിഹീനത സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ഈ ലോകം വിട്ടുപോകേണ്ടി വന്നത്. ചിലരൊക്കെയെങ്കിലും ദൈവികമായ ചിന്തകളെ വെല്ലുവിളിക്കുന്നതിനും എതിര് നിൽക്കുന്നതിനുമുള്ള പ്രധാനപ്പെട്ട കാരണം ദൈവത്തിന്റെ വഴികളിൽ ചില നിർദ്ദേശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, അച്ചടക്കങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അല്ല, യുക്തിയുടെ മുമ്പിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അവനവന്റെ ബുദ്ധിക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. തന്നെയുമല്ല, യുക്തിചിന്ത എന്ന് പറയുന്നതൊന്നും ഒരു സാമൂഹിക നിയമമായിട്ട് ഇന്ന് എങ്ങും അംഗീകരിച്ചിട്ടില്ല. നമ്മുടെയൊക്കെ ബുദ്ധിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തെളിയിക്കുന്ന അനേക സംഭവങ്ങൾ നിങ്ങൾക്കും അറിയുമെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു ചെറിയ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനേഴാം വാക്യം വായിക്കട്ടെ. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. യേശു ഇന്നും രോഗികളെ സൗഖ്യമാക്കുന്നുവെന്നും രോഗത്തിന്റെ പ്രതിരോധത്തിനു വേണ്ടി അല്ലെങ്കിൽ രോഗപ്രതിരോധത്തിനു വേണ്ടി മറ്റെല്ലാറ്റേക്കാൾ ശക്തമായിട്ടിന്നും നമുക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ് യേശുവിലൂടെയുള്ള സൗഖ്യമെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ. ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങളോട് ഇന്നും പറയുന്നു. വിശ്വസിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം വിശ്വസിക്കുക, അല്ലാത്തവർക്ക് അവിശ്വസിക്കുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. വിയോജിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതിനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. രോഗസൗഖ്യത്തിന് പ്രാർത്ഥന ഫലപ്രദമാണോ എന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായ ഉത്തരങ്ങളായിരിക്കും ഏത് കോണിൽ നിന്നും നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത്. യുക്തിവിചാരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നവർ ഇത് നിഷേധിക്കാനാണ് സാധ്യത. ചിലർ നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, ഇത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്, അങ്ങനെ സംഭവിച്ചതാണെന്ന് അവർ പറഞ്ഞ് ഒഴിഞ്ഞുകളയും. വേറൊരു കൂട്ടരുണ്ട്, അവർ ഇതിനെ ചോദ്യം ചെയ്യുകയില്ല. പക്ഷേ അവർക്ക് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് വലിയ ഉറപ്പൊന്നുമില്ല. എന്നാൽ ഒരു കൂട്ടരാവട്ടെ സൗഖ്യദായകന് ക്രിസ്തുവിന് സൗഖ്യമാക്കുവാൻ ഇന്നും കഴിയുമെന്ന് സംശയാതീതമായി അവർ വിശ്വസിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അനുഭവങ്ങളിലൂടെ ദൈവപ്രവൃത്തി മനസ്സിലാക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നു. ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ് തുടർന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിന് തെളിവിനായി റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന പുസ്തകത്തിന്റെ രണ്ടായിരത്തി അഞ്ച് ജൂൺ ലക്കം നിങ്ങൾ പരിശോധിക്കണം. അതിൽ പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഗരി സ്ട്രാറ്റ്മാൻ എന്ന എഴുപത്തിയഞ്ചുകാരിക്ക് തന്റെ ശരീരത്തിൽ ബാധിക്കേണ്ടി വന്ന ഒരു ക്യാൻസറും അതോടനുബന്ധിച്ചുള്ള സംഭവമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അവർക്ക് നാല് സഹോദരിമാരുണ്ട്, രണ്ടുപേർ കന്യാസ്ത്രീകളാണ്, ഒരു സഹോദരനുള്ളത് വൈദികനും. ഇവരും ഇവരുടെ സുഹൃത്തുക്കളും ചേർന്ന് ശക്തമായൊരു പ്രാർത്ഥനാ വലയം സൃഷ്ടിച്ചു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസി സമൂഹത്തെയും അവർ കൂട്ടുപിടിച്ചു. ഈ കൂട്ടായ്മയിൽ ധാരാളം റിക്വസ്റ്റുകൾ ലഭിക്കാറുണ്ട് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇതിന്റെ അധ്യക്ഷയായ ജീൻ മോറോ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ രോഗിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ രോഗാവസ്ഥയിൽ തങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഭാരപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ചിലരുണ്ടെന്നറിയുന്നത് ഇവർക്ക് വലിയ ആശ്വാസമാണ്. ആദ്യം ഞാൻ പറഞ്ഞ ആ ഗരിക്ക് അത്തരത്തിലുള്ള ശക്തിയും ധൈര്യവും പ്രാർത്ഥനയിലൂടെ ലഭിക്കാൻ ഇടയായി. പല തരത്തിലുള്ള ക്യാൻസർ ബാധിച്ച ആറുപേർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അവരിൽ അഞ്ചു പേർ മരിച്ചു, ഗരി മാത്രം അവശേഷിച്ചു. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന ചോദ്യത്തിന്റെ ഉത്തരം അത്ര എളുപ്പമാവില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അനേക ക്യാൻസർ രോഗികൾ വേദന കടിച്ചമർത്തിയും വേദന കൊണ്ട് നിലവിളിച്ചും പ്രത്യാശയില്ലാത്തവരായി മരിക്കുമ്പോൾ ഈ മരിച്ചുപോയ അഞ്ചുപേരും തികഞ്ഞ പ്രത്യാശയോടെയാണ് അവരുടെ ജീവൻ ഈ ലോകത്തിൽ അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ ലോകത്തോട് അവർ വിട പറഞ്ഞത്. വൈദ്യശാസ്ത്രം ഇത്രത്തോളം വളർന്നതുകൊണ്ട് ചികിത്സാ പദ്ധതിയിൽ കൂടി രോഗസൗഖ്യത്തിന്റെ സാധ്യതകൾ അവർക്ക് തിട്ടപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെ ഫലം തിട്ടപ്പെടുത്തുവാനും അനവധിയായ പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. ചില രോഗികൾക്ക് ചികിത്സയോടൊപ്പം പ്രാർത്ഥനാ സഹായവും എന്നാൽ മറ്റു ചിലർക്ക് ചികിത്സ മാത്രവും നൽകിയപ്പോൾ പ്രാർത്ഥന ലഭിച്ചവരുടെ സൗഖ്യം കുറെ കൂടി വേഗത്തിലായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സാൻ ഫ്രാൻസിസ്കോയുടെ ജനറൽ ഹോസ്പിറ്റലിൽ ഇതേക്കുറിച്ച് ഒരു പഠനം നടക്കുകയുണ്ടായി. ഹൃദ്രോഗികളെക്കുറിച്ചുള്ള അവരുടെ ആ പഠനത്തിൽ ചികിത്സയ്ക്കൊപ്പം പ്രാർത്ഥനാ സഹായം ലഭിച്ച ഈ ഹൃദ്രോഗികൾക്ക് സൗഖ്യം വേഗത്തിലായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. American National Center for Alternative Medicine എന്ന സംഘടന പ്രാർത്ഥനയും ആരോഗ്യവും എന്നുള്ള വിഷയത്തിന്റെ ഗവേഷണ പഠനത്തിനായി രണ്ടു വർഷം അറുപത്തിരണ്ട് ലക്ഷം ഡോളർ ചെലവിട്ടു എന്ന് പറയുമ്പോൾ ഈ വിഷയത്തെ പറ്റിയുള്ള താല്പര്യം, അതിന് നൽകിയിട്ടുള്ള പ്രാധാന്യം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ രോഗങ്ങളും എല്ലാ രോഗികളും പ്രാർത്ഥനയിലൂടെ സൗഖ്യം പ്രാപിച്ചു എന്നത് ഒരു അവകാശവാദമല്ല. എന്നാൽ രോഗമുക്തിയേക്കാൾ നാം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ലഭിച്ചിരുന്ന ആത്മീയ ആന്തരിക സൗഖ്യത്തെക്കുറിച്ചാണ്. മറ്റുള്ളവരെക്കാൾ അധികം പ്രത്യാശയും സ്വസ്ഥതയും അവർക്ക് ലഭിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണല്ലോ. ഏതൊരു വ്യക്തിയും ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് എത്തുമ്പോൾ അവരെ അത് മാനസികമായി വളരെ മെച്ചപ്പെട്ട ഒരു തലത്തിലേക്ക് ഉയർത്തുമെന്നത് സംശയരഹിതമായ കാര്യമാണ്. ധാരാളം വിശദീകരിക്കേണ്ടതുണ്ടെങ്കിലും സമയത്തിന്റെ പരിധി പരിമിതിയിൽ നിർത്തട്ടെ. വായിച്ച വാക്യം പോലെ നിങ്ങളുടെ ഒരു നിലവിളിയും വൃഥാവാകില്ല, അസ്ഥാനത്താവില്ല. അത് ശ്രദ്ധ വെച്ച് കേട്ട് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളിലും എല്ലാ രോഗാവസ്ഥയിലും അങ്ങ് ഞങ്ങൾക്ക് സൗഖ്യദായകനും ആശ്വാസദായകനുമാണെന്ന വിശ്വാസത്തോടെ അങ്ങയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.